എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. sri viswa vasthu vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ എല്ലാവരെയും വിനീതമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, സാധാരണയായി ഇതുപോലെയുള്ള ശാസ്ത്രങ്ങളെ, അതായത് വാസ്തുശാസ്ത്രം, ജ്യോതിഷം ഇങ്ങനെയുള്ള ശാസ്ത്രങ്ങളെ തള്ളിക്കളയാനാണ് എല്ലാവരും നോക്കുന്നത്. കാരണം ഇതിന്റെ എല്ലാം ഫലങ്ങളും ദോഷങ്ങളും പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുന്നില്ല എന്നതാണ്. പ്രത്യക്ഷത്തിൽ കണ്ട് മനസ്സിലാക്കി വരുമ്പോൾ ഏകദേശം ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും കഴിഞ്ഞിട്ടുണ്ടാകും. അതുപോലെ തന്നെ വാസ്തുശാസ്ത്രത്തിലെ കുറച്ച് ദോഷങ്ങൾ, ഇത് എങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന് ശാസ്ത്രീയമായി തെളിയിക്കാൻ സാധിക്കില്ല. ഉദാഹരണത്തിന് ആഗ്നേയ, അതായത് തെക്ക് കിഴക്ക് ദിശയിൽ പൂജാമുറി, ദുർഗാദേവി അല്ലാതെ മറ്റൊരു പൂജാമുറി, മറ്റൊരു ദേവതയെ അവിടെ വെച്ച് പൂജിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ ജലസ്രോതസ്, അതുപോലെ തന്നെ ടോയ്ലറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തെക്ക് കിഴക്ക് ദിശയിൽ വന്നു കഴിഞ്ഞാൽ വാഹന അപകടങ്ങൾ ഉണ്ടാകുന്നു. ഇതിന്റെ എല്ലാം ശാസ്ത്രീയമായ കാരണം എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ വിചിത്രമായ മറ്റൊരു ദോഷമാണ്, ഒരു വാസ്തുദോഷമുള്ള ഭവനത്തിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്ന ആളിന് ഈ വീട്ടിലെ വാസ്തുദോഷം അവിടെ അനുഭവിക്കേണ്ടി വരുന്നു. ഇത് ആ വീട്ടിലെ അവരുടെ കുടുംബം മാറി താമസിച്ച് മറ്റൊരു കുടുംബം അവിടെ വന്ന് താമസിക്കുന്നവരെ അവർക്കത് അനുഭവിക്കേണ്ടി വരും. ഇതിന്റെയും ശാസ്ത്രീയമായ കാരണം എന്തെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. ആദ്യമൊക്കെ ഞാൻ ഇത് പഠിക്കുമ്പോൾ ആദ്യമൊക്കെ ഞാൻ ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഉറച്ച് ഭയങ്കരമായി പറയുമായിരുന്നു. ഇത് ഇതിങ്ങനെ വന്നാൽ ഇതാണ് സംഭവിക്കുന്നത്, ശാസ്ത്രീയമായി ഇതാണ് കാരണം എന്നെല്ലാം പറഞ്ഞ് നടക്കുമായിരുന്നു. പക്ഷേ കുറച്ച് ഇതുപോലെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം എനിക്ക് മനസ്സിലായി വാസ്തുവിൽ കുറച്ചു അമാനുഷിക ശക്തികൾ കൂടി നിയന്ത്രിക്കുന്നു എന്ന കാര്യം. പ്രിയരെ, ഇനി ഈ അധ്യായത്തിലെ വിഷയത്തിലേക്ക് വരാം. ഈ അധ്യായത്തിൽ നിരൃതി, അതായത് തെക്ക് പടിഞ്ഞാറ് ദിശ, Kerala ത്തിൽ ഇതിനെ കന്നിമൂല എന്നറിയപ്പെടുന്നു. അതുപോലെ തമിഴ്നാട്ടിൽ ചില പേര് ഇതിനെ കുബേരമൂല എന്നും ചില പേർ ഇതിനെ ശനിമൂല എന്നും പറയുന്നു. ഈ ദിശയുടെ പ്രത്യേകതകളും അതുപോലെ തന്നെ ഈ ദിശയിൽ എന്തെല്ലാം ആകാം, അതുപോലെ ഈ ദിശയിൽ എന്തെല്ലാം പാടില്ല, ഈ ദിശയിലുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയെന്നാണ് ഈ അധ്യായത്തിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പായി ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത് പോലെ, നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണിൽ അമർത്തുക. നിങ്ങൾക്ക് ഈ ചാനലിലൂടെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും അറിയാൻ സാധിക്കുന്നതാണ്.
പ്രിയരെ, നിരുതി അഥവാ തെക്ക് പടിഞ്ഞാറ് ദിശ, ഈ ദിശയെ ഭരിക്കുന്നത് നിരുതി എന്ന അസുരന്മാരുടെ ഈശ്വരനാണ്. അതുപോലെ ഈ ദിശയുടെ ഗ്രഹം രാഹുവാണ്. ഈ ദിശയുടെ തത്വം ഭൂമിയാണ്. അതുപോലെ ഈ ദിശയിലാണ് വാസ്തുപുരുഷന്റെ കാലിരിക്കുന്ന ഭാഗം, അതായത് കാൽപാദം ഇരിക്കുന്ന ഭാഗം. അതുപോലെ അഷ്ടലക്ഷ്മിമാരിൽ ധൈര്യലക്ഷ്മിയാണ് ഈ ദിശയിലുള്ളത്. പൂർവാചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നത് എന്തൊക്കെയെന്ന് ഇതിലൂടെ നോക്കി കഴിയുമ്പോൾ തന്നെ ഈ ദിശയുടെ സ്വഭാവം നമുക്ക് ഏകദേശം മനസ്സിലാക്കാം. വാസ്തുപുരുഷന്റെ കാൽപാദം മനസ്സിലാക്കുക. അതേപോലെ സ്ഥിരതയുള്ള സ്ഥിരത ഭൂമി സ്ഥിരതയുള്ളതാകുന്നു. അതുപോലെ തന്നെ ഈ ദിശയുടെ ലക്ഷ്മി ധൈര്യം ധൈര്യം നൽകുന്നു. ഇനി ഈ ദിശയിൽ എന്തെല്ലാം ആകാം എന്നത് നോക്കുന്നതിന് മുമ്പ് ശ്രീ വിക്രമാദിത്യ മഹാരാജാവിന്റെ നവരത്നങ്ങളിൽ ഒന്നായ ശ്രീ വാരാഹ മിഹിരാചാര്യൻ എഴുതിയ വിശ്വകർമ്മ പ്രകാശ് എന്ന പുസ്തകത്തിൽ ഉപദിക്കുകളെ പറ്റി പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് നോക്കാം. ഈശാന്യാം ദേവതാഗൃ ആഗ്നേയ പാത്മുച്യതേ നൈരുത്തേതു ശാസ്ത്രാഗർ വയവ്യേ ഭണ്ഡാര സ്ഥിരതം. ഈ ഗ്രന്ഥത്തിലെ ഈ ശ്ലോകത്തിന്റെ പ്രമാണപ്രകാരം നൈരുതി അഥവാ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ആയുധങ്ങൾ സൂക്ഷിക്കാനുള്ള സ്ഥാനം എന്നാണ് പറയുന്നത്. ഇതിനെപ്പറ്റി ഞാൻ ഒരിക്കൽ ഒരു വീഡിയോയിൽ പറയുന്നതാണ്. ഇനി ഈ ദിശയെ പൂർണ്ണ രൂപത്തിൽ പ്രയോജനപ്പെടുത്തുന്ന രീതിയിലുള്ള നിർമ്മിതികൾ ഏതൊക്കെയെന്ന് പറയാം. അതിനു മുമ്പായി എന്നോട് ഫോൺ ചെയ്ത് ചോദിക്കുന്ന പല ചോദ്യങ്ങൾ എന്നോട് ഫോൺ ചെയ്ത് ചോദിക്കുന്നുണ്ട്. അതിന് യഥാർത്ഥത്തിൽ ചോദിക്കുന്നത് എങ്ങനെയാണ്, ഈ ദിശയിലാണ് ഇത് വന്നാൽ എന്തായിരിക്കും, അങ്ങനെയുള്ള. ഇതിനുവേണ്ടി ഞാനൊരു കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഞാനൊരു പുസ്തകം എഴുതിയിരുന്നു. ഈ പുസ്തകത്തിന്റെ പേര് വാസ്തു വാസ്തവം എന്നാണ്. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പാണ് ഇതിനെ പ്രകാശനം ചെയ്തത്. ഈ പുസ്തകത്തിൽ ഏതെല്ലാം, അതായത് എട്ട് ദിശകളിൽ ഏതെല്ലാം ദിശകളിൽ എന്തെല്ലാം വന്നാൽ എന്തെല്ലാം ഗുണങ്ങൾ ദോഷങ്ങൾ എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകം വേണമെന്നുള്ളവർ എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഇനി ഈ ദിശയിലെ പൂർണ്ണ ഗുണങ്ങൾ നേടാനുള്ള നിർമ്മിതി ഏതൊക്കെയെന്ന് പറയാം. ഈ ദിശയിൽ ഏറ്റവും നല്ലത് സ്ഥിരമായി ജോലിക്ക് പോയി കുടുംബം പോറ്റുന്ന ഗ്രഹനാഥന് പറ്റിയ മുറിയാണ്. ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചു കേൾക്കും. സ്ഥിരമായി ജോലിക്ക് പോയി കുടുംബം പോറ്റുന്ന ആളിന് കിടന്നുറങ്ങേണ്ട സ്ഥാനമാണിത്. അടുത്തതായി ഈ ദിശയെ ഏറ്റവും നല്ലതുപോലെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ് പഠനമുറി. അതുപോലെ തന്നെ സ്വന്തം പണിയായുധങ്ങൾ സൂക്ഷിക്കാനും പറ്റിയ സ്ഥലം സ്ഥാനമാണ്. ഗ്രന്ഥങ്ങളെല്ലാം വെക്കുന്ന വെക്കാൻ പറ്റിയ സ്ഥാനമാണ്. ഇനി ഈ ദിശയിൽ ആകാൻ പാടില്ലാത്ത കുറച്ച് നിർമ്മിതികളെ പറ്റി പറയാം. ക്ലോക്ക് വൈസ് സ്റ്റെയർ കേസ്, അതുപോലെ തന്നെ ഓപ്പൺ ഹാൾ, അതുപോലെ തന്നെ ടോയ്ലറ്റ്, അതുപോലെ തന്നെ കിച്ചൺ, അതുപോലെ തന്നെ പൂജാമുറി എന്നും ഇവിടെ പാടില്ല. അതുപോലെ കിണറിനും സെപ്റ്റിക് ടാങ്കിനും പറ്റിയ സ്ഥാനമല്ല. ഇനി ഈ ദിശയിൽ ഉണ്ടാകുന്ന വാസ്തു ദോഷങ്ങൾ കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് പറയാം. തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ദോഷമുള്ള ഭവനങ്ങളിലുള്ളവർക്ക് സ്വന്തം ബന്ധങ്ങളെ നിലനിർത്താൻ കഴിയാതെ വരുന്നു. അതുപോലെ തന്നെ ഇവിടത്തെ കുട്ടികൾ വീടിന് പേരുദോഷം വരുത്തുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു. അതുപോലെ തന്നെ സ്വന്തം കഴിവുകളെ, ബുദ്ധി, ബുദ്ധിശക്തി, കൂർമ്മത ഇതെല്ലാം പൂർണ്ണ രൂപത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിയാതെ വരുന്നു. അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയാകുന്നു. ഇതെല്ലാമാണ് തെക്ക് പടിഞ്ഞാറ് ദിശയിലെ നിയമലംഘനങ്ങൾ കാരണമുണ്ടാകുന്ന ദോഷങ്ങൾ. പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രയോജനപ്രദമായെന്ന് ഞാൻ കരുതട്ടെ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ലൈക്ക് ചെയ്ത് തന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഇത് ഷെയർ ചെയ്യുക. കൂടുതൽ സബ്സ്ക്രൈബ് ആകുന്നതനുസരിച്ച് ഈ ചാനലിലെ രഹസ്യ വിവരങ്ങളും കൂടുന്നതാണ്. നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.